ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
തൈത്തറ കുടുംബക്ഷേമ സമിതി വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടത്തി.
മാടവന തൈത്തറ കുടുംബക്ഷേമ സമിതിയുടെ പതിമൂന്നാമത് വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടന്നു. മാടവന തൈത്തറ കുടുംബക്ഷേമ സമിതി ഹാളിൽ നടന്ന പരിപാടിയിൽ ചാലക്കുടി പാർലമെന്റ് അംഗം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഒരു കുടുംബക്ഷേത്രമാണ്. ആ കുടുംബക്ഷേത്രത്തിന് ഏകദേശം നൂറ്റി അൻപത് വർഷത്തെ ഒരു പാരമ്പര്യമുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ഹോള് നിർമ്മിച്ചതിന് ശേഷമാണ് ഇത് അതിന്റെ പ്രവർത്തനം കൂടുതൽ വിപുലപ്പെടുത്തിയത്. ഈ ഹോള് തന്നെ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഹോള് ഇവിടെ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുക. അതുപോലെ തന്നെ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ കുടുംബ ട്രസ്റ്റിന്, ഈ സംഗമത്തിന് മറ്റു ചില പ്രവർത്തനങ്ങൾ കൂടിയുണ്ട്. അതൊന്നൊരു മരണാനന്തര ഫണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. ആ മരണാനന്തര ഫണ്ടിന്റെ ഉപയോഗം പാവപ്പെട്ടവരെ സഹായിക്കാൻ. കുടുംബത്തിൽ തന്നെ നമുക്കറിയാം, എല്ലാവരും ഒരുപോലെ സാമ്പത്തിക ശേഷിയുള്ളവരായിരിക്കില്ല. അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് കൂടുതൽ സഹായം കൊടുക്കുക. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്ന, വിദ്യാഭ്യാസത്തിൽ നിൽക്കുന്ന ഇവിടെയും നമ്മുടെ എസ് എൽ സിക്കൊക്കെ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടികളെ അനുമോദിക്കുന്നുണ്ടാകും. അപ്പോൾ കുട്ടികളെ അനുമോദിക്കുക. അങ്ങനെ വിവിധ തരത്തിലുള്ള പരിപാടികളാണ്. ഏകദേശം നൂറ്റി ഇരുപത് അംഗങ്ങളോളം കുടുംബ കുടുംബാംഗങ്ങളായി നമ്മുടെ ഈ ഈ തൈത്തറ ആ, കുടുംബത്തിനുണ്ട്.
പ്രസിഡന്റ് അജേഷ് തൈത്തറ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടൗൺ ബാങ്ക് മുൻ ചെയർമാൻ കെ ജി ശിവാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. S S L C, plus two വിജയികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു. ഡോക്ടർ വിമല രവി സമ്മാന വിതരണം നടത്തി. തുടർന്ന് ചർച്ച, റിപ്പോർട്ട് പാസാക്കൽ, തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു.
ഭാഗ്യവശാൽ നമുക്ക് തൈത്തറ ദുർഗാദേവിയുടെ അനുഗ്രഹത്താൽ നമുക്ക് ഇന്നീ നിലയിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു. നമ്മൾ വർഷങ്ങളായിട്ട് തൈത്തറ നമ്മുടെ തന്നെ കുടുംബക്കാരനവരായ തൈത്തറ ഭാസ്കരൻ അവരുടെ മക്കളുടെ ബിൽഡിങ്ങിലാണ് മെഗാ ടൂറിസ്റ്റ് ഹോം. അവിടെയാണ് നമ്മൾ എട്ട് വർഷത്തോളം വളരെയധികം നല്ല രീതിയിൽ നമ്മൾ അവിടെ ആഘോഷിക്കുകയുണ്ടായി. സമീപ പ്രദേശത്തുള്ള തറവാട്ടുകാർക്കൊക്കെ ഭയങ്കര ഭയങ്കരമായ അസൂയ ആവും വിധമാണ് നിങ്ങളിതെങ്ങനെ ഏഹ്, ടൗണിലൊക്കെ നടത്തുന്നു എന്നൊക്കെ ചോദിക്കും. നമുക്ക് ഇവിടെ തന്നെ ഒരു സ്ഥലം തരപ്പെടുകയും നമ്മുടെ എല്ലാവരുടെയും കൂട്ടമായ പ്രയത്നം കൊണ്ട് ചെറിയൊരു ഹാളുണ്ടാക്കാനും അവിടെ തന്നെ നമ്മളുടെ ഈ പരിപാടി നടത്താനും സാധിച്ചതിൽ ഈ
ശേഷം വിവിധ കലാപരിപാടികളും നടന്നു. അഡ്വക്കേറ്റ് രാജേഷ് സ്വാഗതവും ടി എൻ അജിത് കുമാർ നന്ദിയും പറഞ്ഞു.